അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്ന് ഇന്ന് പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ഈ റമദാൻ മാസത്തിലെ വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഫത്ഹ് പാരായണം ചെയ്യൽ പ്രത്യേക സുന്നത്തുള്ള കാര്യം തന്നെയാണ്. ആരെങ്കിലും റമദാനിലെ ആദ്യത്തെ രാത്രിയിൽ മാസപ്പിറവി കണ്ട സമയത്ത്, കണ്ട വിവരം അറിഞ്ഞ സമയത്ത് സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ ആ വർഷം മുഴുവനും അവൻ്റെ റിസ്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കി കൊടുക്കും. അതുപോലെ തന്നെ ആരെങ്കിലും സൂറത്തു ഫത്ഹ് റമദാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ പാരായണം ചെയ്താൽ ആ വർഷം അവന് പ്രത്യേക കാവൽ നൽകപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റമദാനിലെ ആദ്യത്തെ രാത്രിയിൽ സുന്നത്ത് നിസ്കാരത്തിൽ ആരെങ്കിലും ഫത്ഹ് സൂറത്ത് പാരായണം ചെയ്താൽ ആ വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ സംരക്ഷിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുണ്ട് ഈ സൂറത്ത് ഫത്ഹ് പാരായണം ചെയ്താൽ. സൂറത്ത് ഫത്ഹ് പാരായണം ചെയ്തിട്ട് നമ്മുടെ എന്തൊരു ആവശ്യവും അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ആവശ്യം നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യം എന്താണോ ആവശ്യം എന്താണോ അത് മനസ്സിൽ വിചാരിച്ചു കൊണ്ട് നമ്മൾ ഓതിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ എന്ത് കാര്യം ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരും. സൂറത്ത് ഫത്ഹ് എന്ന് പറയുന്നത് വിജയങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു വഴിയാണ്. നമ്മുടെ തടസ്സങ്ങളൊക്കെ നീങ്ങാനൊക്കെ കാരണമാവും. അപ്പോൾ എല്ലാവരും സൂറത്ത് ഫത്ഹ് മറക്കാതെ തന്നെ പാരായണം ചെയ്യണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.